നമ്പർ 1 ആരോഗ്യ കേരളം ഇപ്പോൾ വെന്റിലേറ്ററിലായതിന് പിന്നിലെ കാരണങ്ങൾ ചികഞ്ഞ് ചികഞ്ഞ് ഒറ്റമൈനയ്ക്ക് ഇപ്പോൾ തലവേദന ഒഴിഞ്ഞ നേരമില്ലെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ലോകോത്തര ചികിത്സാ സംവിധാനങ്ങളാണ് കേരളത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും മെഡിക്കൽ കോളേജ് ആശുപത്രികളിലും ഒരുക്കിയിട്ടുള്ളതെന്ന് നാഴികയ്ക്ക് 40 വട്ടം മാധ്യമങ്ങൾക്ക് മുന്നിൽ ആവർത്തിക്കുന്ന ആരോഗ്യമന്ത്രിയോട് കേരളത്തിലെ വോട്ടുകുത്തികൾക്ക് വേണ്ടി ഒന്ന് രണ്ട് ചോദ്യങ്ങളെങ്കിലും ചോദിച്ചില്ലെങ്കിൽ അതെങ്ങനെ ശരിയാവും? നമ്പർ 1 ആരോഗ്യ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ എവിടെയാണ് രോഗികൾക്ക് വേണ്ടത്ര അടിസ്ഥാന സൗകര്യങ്ങൾ ഉള്ളത്? മുൻപൊരിക്കൽ തീപിടുത്തമുണ്ടായ കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജിൽ കുടിവെള്ളം കിട്ടാതിരുന്നതും പ്രാഥമിക ആവശ്യങ്ങൾക്കായി പോകും വഴി കെട്ടിടം തകർന്നു വീണ് രോഗിയുടെ കൂട്ടിരിപ്പുകാരി മരിച്ച കോട്ടയം മെഡിക്കൽ കോളേജിലും ഉപകരണങ്ങളില്ലാത്തതിനാൽ സർജറി മുടങ്ങിയെന്ന പരാതി ഉയരുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്നു. സർക്കാർ ഡോക്ടർമാർക്ക് ശമ്പള വർധനവോ മറ്റ് ആനുകൂല്യങ്ങളോ ജീവന് സുരക്ഷയോ കിട്ടുന്നില്ലെന്ന് ആരോപിച്ച് OP ബഹിഷ്കരിക്കുന്ന ഡോക്ടർമാരെ ഈ സർക്കാർ എന്താണ് ചേർത്ത് പിടിക്കാത്തത്? ചികിത്സാ പിഴവ് മൂലം മരണപ്പെട്ട കുട്ടിയുടെ പിതാവ് ഡോക്ടറെ വെട്ടിപ്പരിക്കേൽപ്പിച്ചപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ ഉറപ്പാക്കേണ്ടി വന്നത് നമ്പർ 1 ആരോഗ്യ കേരളത്തിൽ ഇതിനുള്ള സൗകര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെയല്ലേ? സകല മേഖലകളിലും സർവത്ര പരാജയമായി മാറിയ ഈ സർക്കാരിന്റെ ആ 10 വർഷങ്ങൾ അവസാനിക്കാറായി എന്നാണ് പൊതുവേയുള്ള വിലയിരുത്തൽ. സർക്കാർ ചെലവിൽ വിദേശ രാജ്യങ്ങളിൽ വിദഗ്ധ ചികിത്സ തേടി പോകുന്ന മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും കുമ്പിളിൽ തന്നെ കഞ്ഞി കുടിക്കേണ്ടി വരുന്ന പാവങ്ങളുടെ കണ്ണീര് കൂടി കാണേണ്ടതല്ലേ എന്നാണ് ഒറ്റ മൈനയ്ക്കും ചോദിക്കാനുള്ളത്. ഉള്ളത് പറയുമ്പോൾ തുള്ളൽ വരുന്നവരോട് എന്തു പറഞ്ഞിട്ട് എന്ത് കാര്യം?